ഹലോ, അപ്പം ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഷോപ്പിങ്ങിന് ഇറങ്ങാം കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും എല്ലാതും മേടിക്കാനുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. പണ്ടൊക്കെ പുറത്ത് പോകുമ്പോൾ അവനവന് മാറ്റി ഒരുങ്ങി ഈ ഗെറ്റപ്പിൽ പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ കുട്ടിയും പെട്ടിയും കുപ്പിയും ഒക്കെ എടുക്കണം. അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ നെസ്റ്റോൽക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ മോള് ഉറങ്ങാനുള്ളൊരു മന്ദപ്പിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തി. പെരിന്തൽമണ്ണ നെസ്റ്റോൽക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിയിട്ട് ആദ്യം തന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അരി, അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തു. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ബില്ല് ചെയ്തിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഷോപ്പിൽ കയറി കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി പെട്ടെന്ന് അതൊക്കെ എടുത്ത് ബില്ല് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മഴയൊക്കെ ചെറുതായി പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായ എന്തെങ്കിലും കുടിക്കാമെന്ന് കരുതിയിട്ട് ഒരു ബേക്കറിയിൽ കയറി കേട്ടോ. അങ്ങനെ ചായയും ഷവർമയും ഒക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പോൾ അത്രയും.